KLBF 2025-ന്റെ മൂന്നാം പതിപ്പിൽ ഇന്ന് അവസാനത്തെ ദിനമാണ്. ഇവിടെ ചിന്താ പബ്ലിഷേഴ്സിൻ്റെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഈ പുസ്തക പ്രകാശനത്തിന് എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം ഈ പ്രകാശനം നിർവഹിക്കുന്നതിന് രണ്ട് പുസ്തകങ്ങൾ, കിനാവ് കാണുന്ന വാക്കുകൾ എന്ന KEN പ്രഭാഷണങ്ങളുടെ സമാഹാരവും ശരീരശാസ്ത്രപരം എന്ന ജോൺ സാമുവൽ രചിച്ച 7 നോവലറ്റുകളുടെ സമാഹാരമായിട്ടുള്ള കൃതിയുടെയും പ്രകാശനമാണ് ഈ വേദിയിൽ നമ്മൾ നിർവഹിക്കുന്നത്. ഈ പ്രകാശന ചടങ്ങിലേക്ക് ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ പ്രകാശനം ആദ്യം കിനാവു കാണുന്ന വാക്കുകളുടെ പ്രകാശനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി MB രാജേഷാണ്. മന്ത്രി 2 മിനിറ്റിനകം ഇവിടെ എത്തിച്ചേരുന്നാണ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥത്തിൽ അദ്ദേഹത്തിന് സ്വാഗതം പറയുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നത് TV മധുമാഷാണ്. മധുമാഷിനും ഈ വേദിയിലേക്ക് സ്വാഗതം പറയുന്നു. ഒപ്പം ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് KEN സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത്തെ പുസ്തകം ശരീരശാസ്ത്രപരമാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് KS രവികുമാർ മാഷാണ്. മാഷിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നത് ആർട്ടിസ്റ്റ് നാരായണ ഭട്ടതിരിയാണ്. ഭട്ടതിരിയെ ഏറ്റവും ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ജോൺ സാമുവൽ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ പുസ്തകത്തിൻ്റെ മന്ത്രി എത്തിച്ചേർന്നിട്ടുണ്ട്. സാർ വേദിയിലേക്ക് ഇരിക്കണമെന്ന്. കിനാവ് കാണുന്ന വാക്കുകൾ എന്ന പുസ്തക പ്രകാശനത്തിന് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട MB Rajesh അവർകൾക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ആദ്യമേ നമ്മളുടെ പുസ്തക പ്രകാശന ചടങ്ങുകളിലേക്ക് പോവുകയാണ്. ആദ്യം നമ്മൾ പ്രകാശനം ചെയ്യുന്നത് കിനാവു കാണുന്ന വാക്കുകൾ എന്നുള്ള കൃതിയാണ്. പുസ്തക പ്രകാശനത്തിനായിട്ട് മന്ത്രിയെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി ഡോക്ടർ TV മധുവിനെയും ക്ഷണിക്കുന്നു. നവഫാസിസത്തിനെതിരായ 11 പ്രഭാഷണങ്ങളുടെ സമാഹാരമാണ് ഈ കൃതി. കേരളത്തിലുടനീളം KEN നടത്തുന്ന സ്നേഹ സംവാദങ്ങളുടെ സമാഹാരം ചിന്ത വായനക്കാർക്ക് മുൻപിൽ സമർപ്പിക്കുന്നു.
അടുത്ത കൃതിയുടെ പ്രകാശനത്തിലേക്ക് പോവുകയാണ്. ശരീരശാസ്ത്രപരം എന്നുള്ള നോവലറ്റുകളുടെ സമാഹാരം പ്രകാശനം ചെയ്യുന്നത് ഡോക്ടർ KS രവികുമാർ മാഷ്, സ്വീകരിക്കുന്നത് ആർട്ടിസ്റ്റ് നാരായണ ഭട്ടതിരി. മനോഹരമായ 7 നോവലറ്റുകളുടെ സമാഹാരമാണ് ഈ കൃതി. മനുഷ്യ മനസ്സിലെ പ്രണയം, കാമം തുടങ്ങിയിട്ടുള്ള അനവധി വികാരങ്ങളെ അതിസൂക്ഷ്മതയോടെ അവതരിപ്പിക്കുന്ന ഈ കൃതി വായനക്കാർക്ക് മുമ്പിൽ ചിന്ത സമർപ്പിക്കുന്നു. ആശംസ പ്രഭാഷണത്തിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിക്കുന്നു.
ആദരണീയനായ KEN രവികുമാർ മാഷ്, ശ്രീ ജോൺ സാമുവൽ തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, KENൻ്റെ കിനാവ് കാണുന്ന വാക്കുകൾ എന്ന പുസ്തകം വളരെ വളരെ സന്തോഷത്തോടെ പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. ഞാൻ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അതിന് നിർവാഹവുമില്ല. കാരണം ഇപ്പോഴാണ് പുസ്തകം കാണുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞതുപോലെ ഫാസിസത്തിനെതിരായി നടത്തിയിട്ടുള്ള 11 പ്രഭാഷണങ്ങളുടെ സമാഹാരമാണ് കിനാവ് കാണുന്ന വാക്കുകൾ. KEN ഫാസിസത്തിൻ്റെ വരവിനെ കുറിച്ചുള്ള ആപൽ സൂചനകൾ വളരെ മുമ്പേ നൽകിക്കൊണ്ടിരുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്. ഞങ്ങളെല്ലാം വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് KENൻ്റെ പ്രഭാഷണങ്ങൾ കേട്ട് വളർന്നവരാണ്. KENനെ ഈ കേരളത്തിലെ ക്യാമ്പസുകളിലുടനീളം കൊണ്ട് നടന്ന് പ്രസംഗിപ്പിച്ചിട്ടുള്ളവരാണ്. ക്യാമ്പസിനകത്തും പുറത്തും എല്ലാ വിഭാഗം ആളുകളെയും ഉത്ബുദ്ധരാക്കുന്നതിന് ഫാസിസത്തിൻ്റെ കാലൊച്ചകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകുന്ന വാക്കുകൾ മുഴങ്ങിയ പ്രഭാഷണ വേദികളായിരുന്നു KENൻ്റെ പ്രഭാഷണ വേദികളെല്ലാം. 90കളുടെ തുടക്കം മുതൽ KEN ഈ മുന്നറിയിപ്പുകൾ ആവർത്തിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം 90കളുടെ തുടക്കത്തിലാണ് ബാബറി മസ്ജിദിൻ്റെ തകർച്ച. 98-ലാണ് ആദ്യമായി RSS നിയന്ത്രിക്കുന്ന ഭൂരിപക്ഷ വർഗീയത ഭരണകൂട അധികാരം കൈയടക്കുന്നത്. ആദ്യം ഒരു കൂട്ടായ്മയായി, പിന്നീട് 2014 ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നു. ഭരണകൂട നിയന്ത്രണം കയ്യിൽ വന്നതോടുകൂടി എങ്ങനെയാണ് രാഷ്ട്രസങ്കല്പത്തെ തന്നെ മാറ്റിമറിക്കുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളെല്ലാം കാണുകയാണ്. ഒറ്റയ്ക്ക് ഫാസിസ്റ്റ് ശക്തികൾക്ക് അധികാരം ലഭിച്ചപ്പോൾ യഥാർത്ഥത്തിലൊരു ഭരണമാറ്റം മാത്രമല്ല ഇന്ത്യയിലുണ്ടായത്, രാഷ്ട്രസങ്കല്പത്തെ തന്നെ പുനർനിർവചിക്കാനുള്ളൊരു ശ്രമമാണ്. Golwalkar We or Our Nationhood Defined എന്ന പുസ്തകത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതുപോലെ അന്ന് സ്വാതന്ത്ര്യാനന്തരം അവർക്ക് രാഷ്ട്രസങ്കല്പത്തെ പുനർനിർവചിക്കാൻ കഴിയാതിരുന്നത് 2014-ന് ശേഷം ഭരണകൂട അധികാരം ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂട അധികാരം ഉപയോഗിച്ച് ഭരണഘടനയെ ഉള്ളിൽ നിന്ന് തുരന്ന് തെരുവിൽ ഭരണഘടനാ ബാഹ്യമായിട്ടുള്ള ശക്തികളെ, ആൾക്കൂട്ട സേനകളെ അഴിച്ചുവിട്ട് അകത്തുനിന്നും പുറത്തുനിന്നുമുള്ളൊരാക്രമണം india എന്ന മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രസങ്കല്പത്തിനു നേരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഫാസിസ്റ്റ് കടന്നാക്രമണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളാണ് KENൻ്റെ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്നതാണ് ഇതിനെ ശ്രദ്ധേയമാക്കുന്നത്. 90കളിൽ ഫാസിസത്തിൻ്റെ കാലൊച്ചകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളായിരുന്നുവെങ്കിൽ ഇന്നതൊരു യാഥാർത്ഥ്യമായി കഴിഞ്ഞിട്ടുണ്ട്. അന്ന് പലരും പറയാറുണ്ട്, ഇങ്ങനെ ഇത്രയൊക്കെ ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ, അങ്ങനെയൊക്കെ ഇന്ത്യയിൽ സംഭവിക്കുമോ, ഇത് അതിശയോക്തിപരമായിട്ടുള്ള പ്രചരണങ്ങളല്ലേ, ആശങ്കകളല്ലേ, പെരുപ്പിച്ച് കാണിക്കലല്ലേ എന്നൊക്കെ. എത്ര വേഗത്തിലാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത് എന്നതും അന്ന് പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമായി മാറിയത് എന്നും നമ്മളിപ്പോൾ അവിശ്വസനീയതയോടെ തിരിച്ചറിയുകയാണ്. ഇന്ന് അതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ്, പ്രതിരോധം രാജ്യമാകെ അത് നടക്കുന്നുണ്ട്. അത് നടക്കുന്നത് കൊണ്ടാണ്, അതിൻ്റെ ഒരു പരിമിതമായ വിജയമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷത്തിൽ നിന്ന് താഴേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത്. വളരെ പരിമിതമായിട്ടുള്ള ഒരു വിജയമാണ്, ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടായ പരിമിത വിജയം. പക്ഷെ അതിനപ്പുറത്തും ഈ സമരം തുടരേണ്ടതുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഈ നേട്ടത്തിൻ്റെ മുഴുവൻ അടിസ്ഥാനം സാംസ്കാരികവും പ്രത്യയശാസ്ത്രപരവുമായ തലങ്ങളിൽ ഫാസിസ്റ്റ് ശക്തികൾ കൈവരിച്ചിട്ടുള്ള ആധിപത്യവും മേൽക്കോയ്മയുമാണ്. അതുകൊണ്ട് നവഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് ബഹുമുഖമായിട്ടുള്ള മാനങ്ങളുണ്ട്. അത് സാംസ്കാരിക തലത്തിൽ ശക്തമായി നടത്തേണ്ടതുണ്ട്, പ്രത്യയശാസ്ത്ര തലത്തിൽ നിരന്തരമായി നടത്തേണ്ടതുണ്ട്, സാമ്പത്തിക വർഗസമരത്തിൻ്റെ മണ്ഡലത്തിലും അത് കൂടുതൽ തീവ്രമായി നമുക്ക് തുടരേണ്ടതുണ്ട്. അങ്ങനെ ബഹുമുഖമായ ചെറുത്തുനിൽപ്പുകളിലൂടെ മാത്രമേ ഈ നവഫാസിസ്റ്റ് അധിനിവേശത്തെ, ആധിപത്യത്തെ ചെറുക്കാൻ കഴിയുകയുള്ളൂ. അതിന് ഊർജം പകരുന്നതാണ്, അതിന് വഴി കാണിക്കുന്നതാണ് കിനാവ് കാണുന്ന വാക്കുകൾ എന്ന KENൻ്റെ സമാഹൃത പ്രഭാഷണങ്ങളുടെ പുസ്തകരൂപം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പുസ്തകത്തിനും KENനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇനിയും ധാരാളം എഴുതുന്ന വാക്കുകൊണ്ടും ഉച്ചരിക്കുന്ന വാക്കുകൊണ്ടും KEN ഈ പോരാട്ടം തുടരാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാനായി ടി. വി. മധു മാഷോട് അഭ്യർത്ഥിക്കുന്നു.
നേരത്തെ മന്ത്രി രാജേഷ് പറഞ്ഞ പോലെ ഈ പുസ്തകം വായിച്ചിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ ഏതാണ്ട് മന്ത്രിയുടെയൊക്കെ ഒരേ പ്രായത്തിൽ ഒരു ക്യാമ്പസ് ജീവിതമൊക്കെ കഴിഞ്ഞു പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം KENൻ്റെ പ്രഭാഷണങ്ങൾ ഒരേ സമയം, അല്ലെങ്കിൽ പ്രഭാഷണങ്ങളും എഴുത്തുകളും ഒക്കെ ഒരേ സമയം പ്രക്ഷുബ്ധമാക്കുകയും പ്രസന്നമാക്കുകയും ചെയ്ത ഒരു യുവത്വം കടന്നുപോയിട്ടുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. അതുകൊണ്ട് അക്കാലം മുതലേ KENൻ്റെ പ്രഭാഷണങ്ങളും എഴുത്തുകളും പലതരത്തിലുള്ള കലഹങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തോന്നാറുണ്ട് പലപ്പോഴും. പ്രഭാഷണങ്ങൾ പ്രഭാഷണങ്ങളുടെ രൂപത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് ഒരുപക്ഷെ അതിലൊരു പ്രാധാന്യം ഉള്ളത് നമ്മളൊരു പ്രബന്ധ രൂപത്തിൽ എഴുതുന്നതിനേക്കാൾ കുറേ കൂടി സ്പോണ്ടേനിറ്റിയുള്ള കാര്യങ്ങളായിരിക്കും പലപ്പോഴും പ്രഭാഷണങ്ങളിലുണ്ടാവുക. ആ സ്പോണ്ടേനിറ്റി KENനെ പരിചയമുള്ള എല്ലാവർക്കും അറിയാം. ആ സ്പോണ്ടേനിറ്റി എന്ന് പറയുന്നത് KENനെ സംബന്ധിച്ചിടത്തോളം, KENൻ്റെ പ്രഭാഷണത്തിലും എഴുത്തുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ സ്പോണ്ടേനിറ്റി നിലനിർത്തിക്കൊണ്ട് ഇത് പ്രസിദ്ധീകരിക്കുക എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ ഈ പ്രസിദ്ധീകരണത്തിൻ്റെ ഒരേ സമയമുള്ള വെല്ലുവിളിയും ഒരു സാധ്യതയും. അത് ഏറ്റെടുത്ത് ഭംഗിയായി അത് പുറത്തിറക്കാൻ കഴിഞ്ഞതിൽ ചിന്തയ്ക്ക് അഭിമാനിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട ഒരു അവസരമല്ല ഇത് എന്നുള്ളതുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ തരത്തിലുള്ള ആശംസകളും നേരുന്നു.
അടുത്തതായി ശരീരശാസ്ത്രപരം എന്ന കൃതി പുസ്തക പ്രകാശനം ചെയ്ത കെ.എസ്. രവികുമാർ മാഷിനെ രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
ഇവിടെ ഈ പുസ്തകം പ്രകാശിപ്പിക്കാനായി ഇത് പൊതിഞ്ഞിരുന്ന കടലാസ് ഞാൻ അഴിച്ചപ്പോൾ അത് ഞാൻ അറിയാതെ തറയിലേക്കിട്ടു. ബഹുമാനപ്പെട്ട മന്ത്രി ഉടൻ തന്നെ അതെടുത്ത് മാറ്റി. അദ്ദേഹം തദ്ദേശ ഭരണ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യം കേരളത്തിലെ മാലിന്യ നിർമ്മാർജ്ജനമാണ്. അത് വൈകാരികമായി തന്നെ അദ്ദേഹം ഉൾക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു റിഫ്ലക്സ് ആക്ഷൻ പോലെ അത് ചെയ്തത്. എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ചയ്ക്ക് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതുപോലെ അങ്ങയുടെ ആ വളരെ സ്വാഭാവികമായ ആ പ്രതികരണത്തെ ഞാൻ ആദരിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ശ്രീ ജോൺ സാമുവലിൻ്റെ ശരീരശാസ്ത്രപരം എന്ന 7 നോവലറ്റുകളുടെ സമാഹാരമാണ് ഇവിടെ പ്രകാശനം ചെയ്തത്. 70കളുടെ ആദ്യ വർഷങ്ങൾ മുതൽ തന്നെ ചെറുകഥാരചനയിൽ വളരെ സജീവമായി രംഗത്തുള്ള ഒരാളാണ് ജോൺ സാമുവൽ. DC ബുക്സിൻ്റെ തുടക്കത്തിൽ 11 കഥകൾ, 11 കഥകൾ തന്നെ, 11 കഥകൾ വീണ്ടും തുടങ്ങിയ സമാഹാരങ്ങൾ അദ്ദേഹം സമാഹരിച്ചവയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല കഥകൾ, ശ്രദ്ധേയമായ കഥകൾ ആ പരമ്പരയിലാണ് പുറത്തു വന്നത്. ഇപ്പോൾ മലയാളത്തിൽ ഈ നോവലിനും ചെറുകഥയ്ക്ക് ഇടയ്ക്കുള്ള ദൈർഘ്യം കൊണ്ട് ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സാഹിത്യരൂപമായ നോവലറ്റിന് കൂടുതൽ പ്രാധാന്യം കൈവന്നിരിക്കുകയാണ്. ഒരുപക്ഷേ ആളുകൾക്ക് വലിയ നോവലുകൾ വായിക്കാൻ സമയമില്ലാത്തപ്പോൾ ചെറുകഥയിൽ കവിഞ്ഞ കുറച്ചുകൂടി വ്യാപ്തിയിൽ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന ഒരു സാഹിത്യരൂപം എന്നുള്ള നിലയിൽ അത് വായിക്കാനുള്ള ആ വായന താല്പര്യത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സാഹിത്യരൂപമായിട്ട് ഈ നോവലറ്റ് മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ നോവലറ്റ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മതിലുകളാണ്. ബഷീറിൻ്റെ കൃതികളെല്ലാം തന്നെ ചെറുതാണ്, പക്ഷേ മതിലുകൾ മലയാളത്തിലെ ഏറ്റവും ലക്ഷണമൊത്ത നോവലറ്റുകളിലൊന്നായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു സങ്കേതം ഉപയോഗിച്ചാണ് ഈ പുസ്തകത്തിലെ നോവലറ്റുകൾ എഴുതിയിട്ടുള്ളത്. തന്നെയുമല്ല, ഇപ്പോൾ സമീപകാലത്ത് നമ്മുടെ പുസ്തക രംഗത്ത്, ഫിക്ഷൻ്റെ രംഗത്ത് വളരെയധികം പ്രാധാന്യം നേടിയിരിക്കുന്നത് പ്രണയം എന്ന പ്രമേയത്തെ മുൻനിർത്തിയുള്ള കൃതികളാണ്. ഏതാണ്ട് 30 വർഷം മുമ്പ് നമ്മുടെ എൻ മോഹൻ സാറ് എഴുതിയ ഒരിക്കൽ എന്ന് പറയുന്ന കൃതി അക്കാലത്ത് അത് ഒന്നോ രണ്ടോ പതിപ്പേ അടിച്ചുള്ളൂ. ഇപ്പം തുരുതുരാ പതിപ്പുകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. യുവാക്കൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആ പ്രണയം ശീർഷകത്തിൽ വരുന്ന കഥകളും നോവലുകളും നോവലറ്റുകളും ഒക്കെ വലിയ ബെസ്റ്റ് സെല്ലറുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് പ്രണയമില്ല. അന്നുണ്ടായിരുന്ന പ്രേമമാണ്. പ്രേമലേഖനം കൊടുക്കുക. ബഷീറിൻ്റെ തന്നെ പുസ്തകത്തിൻ്റെ പേര് പ്രേമലേഖനം എന്നാണ്. വളരെ അടുത്ത കാലത്താണ് നമ്മളെല്ലാം പരത്തി പറയുന്ന ഒരു സ്വഭാവത്തിലേക്ക് വന്നതുകൊണ്ടാണ് പ്രണയം എന്നുള്ള വാക്ക് വന്നത്. പ്രേമം എന്നുള്ളത് രണ്ടക്ഷരം കൊണ്ട് പറയാവുന്നത് അല്പം കൂടി മണിമുഴക്കമുള്ള പ്രണയം എന്ന വാക്കായിട്ട് പ്രകർഷേണ നയിക്കുക എന്നുള്ള ഒരു നിരുക്തിയാണ് അതിനുള്ളത്. കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ ആണും പെണ്ണും തന്നിലേക്ക് അടുത്ത ആളിനെ, ഇഷ്ടപ്പെടുന്ന ആളിനെ നയിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ പ്രണയം എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രമേയമായി വരുന്ന നോവലുകളും നോവലറ്റുകളും കഥകളും ഒക്കെ ഇപ്പോൾ ധാരാളമാണ്. അതിനൊക്കെ വലിയ സ്വീകാര്യത വരുന്നുണ്ട്. അദ്ദേഹവും ഒരുപക്ഷെ ഈ പുതിയ നോവലറ്റുകളിൽ ആ പ്രമേയത്തെ പല രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. തന്നെയുമല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യകാല കൃതികളിൽ മുതൽ തുടർന്നു വരുന്ന ബിബ്ലിക്കലായിട്ടുള്ള അന്തരീക്ഷം വളരെ സജീവമായിട്ട് പകരുന്ന 2-3 പ്രധാന നോവലറ്റുകൾ കൂട്ടത്തിലുണ്ട്. അതിൻ്റെ ഇമേജറി ആയാലും അതിലെ പ്രണയസങ്കല്പമായാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ആ ഒരു അംശം കാണാൻ കഴിയും. ഇനിയും കെയ്യനൊക്കെ വളരെ പ്രഗത്ഭ പ്രഭാഷകനായതുകൊണ്ട് ഈ 1 മിനിറ്റോ 2 മിനിറ്റോ വരുന്ന ഇവിടുത്തെ സമയം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹവും ഗ്രന്ഥകാരനായ ജോൺ സാമുവലും സംസാരിക്കാനുണ്ട്. പിന്നെ ആകപ്പാടെ ഒരു ഭാഗ്യം, എൻ്റെ ചങ്ങാതി ഭട്ടതിരി പ്രസംഗിക്കത്തില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഇന്നലെയൊക്കെ ഇത്തിരി പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും ഇടം കൊടുക്കണം. എല്ലാവർക്കും നമസ്കാരം.
ആർട്ടിസ്റ്റ് ഭട്ടതിരിയോട് രണ്ട് വാക്ക് പറയാം.
എല്ലാവർക്കും നമസ്കാരം. രവി പറഞ്ഞതാണ്, എനിക്ക് പ്രസംഗിച്ച് ശീലമില്ല. എന്നാൽ പോലും ഇപ്പോൾ ജോൺ സാമുവലിൻ്റെ പുസ്തകം ഏറ്റുവാങ്ങിയത് കൊണ്ട് അത് വായിച്ചിട്ടില്ല. എന്നാലും ജോൺ സാമുവലിൻ്റെ മുൻപെഴുതിയ കഥകളും നോവലുകളും ഒക്കെ വായിച്ച സ്ഥിതിക്ക് ഇതും ഒട്ടും മോശമല്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഞങ്ങൾ ഒരു നാട്ടുകാരാണെങ്കിലും ഇവിടെ വന്ന ശേഷമാണ് പരിചയപ്പെട്ടതും. പിന്നെ വളരെ 10-40 വർഷത്തെ സൗഹൃദമുണ്ട്. അതുകൊണ്ട് ജോൺ സാമുവലിനെ നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് ആ കഥകളല്ല നോവലറ്റുകൾ എല്ലാം നല്ലതാണെന്ന് തന്നെ കരുതുന്നു. അദ്ദേഹത്തിന് തുടർന്നും എഴുതാനുള്ള സിദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
KNോട് രണ്ട് വാക്ക് സംസാരിക്കും.
വളരെ ആഹ്ലാദവും അതോടൊപ്പം എന്ന് മാത്രം പറഞ്ഞുകൂടാ, അതിലേറെ ആശങ്കയുള്ള ഒരു സന്ദർഭത്തിലാണ് കിനാവ് കാണുന്ന വാക്കുകൾ എന്ന ഈ പ്രഭാഷണ സമാഹാരം പുറത്തിറങ്ങുന്നത്. പുറത്തിറക്കുന്നത് ചിന്ത എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്. അതുകൊണ്ട് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇത് എഡിറ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ മഞ്ജു, ഒന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ പ്രകാശനം നിർവഹിച്ചത് ഏറെ പ്രിയപ്പെട്ട എം. ബി. രാജേഷ്. അത് സ്വീകരിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ മാർക്സിസ്റ്റ് സൈദ്ധാന്തികരിൽ ശ്രദ്ധേയനായ ഡോക്ടർ ടി. വി. മധു. ആരെക്കുറിച്ചും ഒന്നും പറയേണ്ടതില്ല. പിന്നെ ഡോക്ടർ കെ. എസ്. രവികുമാർ, ആർട്ടിസ്റ്റ് ഭട്ടതിരി, ജോൺ സാമുവൽ, നിരവധി സുഹൃത്തുക്കൾ, അതുപോലെ സദസ്സിലും പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല. അതുകൊണ്ട് എനിക്ക് നൽകപ്പെട്ട 5 മിനിറ്റ് സത്യത്തിൽ തിരിച്ച് നൽകാവുന്നതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നത്തെ അറിയാതെ തെറ്റി പറഞ്ഞു, അതാണ്. അപ്പോൾ ഒരാൾ കൂടിയുണ്ട്. അതുകൊണ്ട് ജൂത തിയോളജിയനായ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച റാബി ഹില്ലലിൻ്റെ ഒരു പ്രയോഗം ഈ പുസ്തകത്തിൻ്റെ ആമുഖമായി ചേർക്കാം, നമ്മുടെ ഈ ഒത്തുചേരലിൻ്റെ ആമുഖമായി ചേർക്കാം. ഇന്ത്യൻ ജീവിതം ഇങ്ങനെ തുടരുകയാണെങ്കിൽ അതിൻ്റെ എക്കാലത്തേക്കുമുള്ള ആമുഖമായിട്ട് സ്ഥിരമായിട്ട് ചേർക്കാം. അത്തരമൊരവസ്ഥ വരാതിരിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ, പ്രതീക്ഷ കൊണ്ടൊന്നും മാത്രം കാര്യമില്ല, നിരന്തരമായ പൊരുതൽ, ഇടപെടൽ, അതേക്കുറിച്ചുള്ള ഒരു സൂക്ഷ്മ അന്വേഷണത്തിൻ്റെ ആമുഖമായിട്ട് റാബി ഹില്ലൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആർക്കു വേണ്ടിയാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, വിശദീകരിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ്? അതിലേറെ വിശദീകരണം ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? അതും അതിലേറെ വിശദീകരണം ആവശ്യപ്പെടുന്നുണ്ട്. എന്നിട്ടും ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എന്ന നിർണായകമായ ചോദ്യം നമ്മുടെ ഓരോ ജീവിതത്തിൻ്റെ മുമ്പിലും പിന്മടക്കമില്ലാത്ത ഒരു വെല്ലുവിളിയായി ഉയർന്നു വന്നിട്ടും ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും കേട്ടില്ല, ഞങ്ങളൊന്നും ഈ നാട്ടുകാരല്ല എന്ന മട്ടിൽ കഴിഞ്ഞുകൂടുന്ന നമ്മുടെ ആ കഴിച്ചിലുണ്ടല്ലോ, അത് സത്യത്തിൽ ഒരു ചക്കുകാളതൻ കഴിച്ചിലിൻ നരകത്തിൽ നിന്ന് എന്നെ കാത്തു നീ അസുന്ദര നരഹത്യയിൽ നിന്നും എന്ന് വൈലോപ്പിള്ളി പറയുന്ന നമ്മെ കാക്കാത്ത ആ ചക്കുകാളതൻ കഴിച്ചിൽ ആണ് ആവർത്തനത്തിൻ്റെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നമുക്കറിയാവുന്നതുപോലെ ഒരു നവഫാസിസ്റ്റ് രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ആ അന്തരീക്ഷത്തിനോട് വിധേയപ്പെട്ട് പൊരുത്തപ്പെട്ട് പൊരുതുക എന്നുള്ളത് അശ്ലീലമാണ് എന്ന് കരുതുന്ന തരത്തിലുള്ള നമ്മുടെ ഒരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തെയാണ് റാബി ഹില്ലൽ എത്രയോ കാലം മുമ്പേ പ്രശ്നവൽക്കരിച്ചത് ആവർത്തിച്ച് അവസാനിപ്പിക്കുന്നു. ഞാൻ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ ഞാൻ പിന്നെ ആർക്ക് വേണ്ടിയാണ്? ഞാൻ എനിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ ഞാൻ പിന്നെ എന്തിനു വേണ്ടിയാണ്? ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
നന്ദി മാഷേ. അടുത്തതായി ജോൺ സാമുവൽ സാറിന് രണ്ട് വാക്ക് പറയാം.
പ്രിയമുള്ളവരെ, ഏറെ സന്തോഷത്തോടെയാണ് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ നിൽക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കൾ ആയിട്ടുള്ളവരും വായനക്കാരുമൊക്കെ അടങ്ങിയ ഈ സദസ്സിന് മുമ്പിൽ ചിന്ത പബ്ലിഷ് ചെയ്ത എൻ്റെ പുതിയ പുസ്തകം പ്രകാശനം ചെയ്യുവാനുള്ള അവസരം ലഭിച്ചതിന് ആദ്യമേ പുസ്തകോത്സവ കമ്മിറ്റിയോട് നന്ദി പറയുന്നു. ഡോക്ടർ രവികുമാർ സാർ പറഞ്ഞതുപോലെ അതിനപ്പുറത്തായിട്ട് എനിക്ക് ഈ പുസ്തകത്തെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്കറിയാം, നമ്മുടെ മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ രണ്ട് വികാരങ്ങളൊന്ന് വിശപ്പും മറ്റൊന്ന് പ്രണയവുമാണല്ലോ. അപ്പോൾ ശ്രീ KEN ജീവിത സത്യങ്ങളെക്കുറിച്ച് ഉള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകവും ജീവിത സങ്കല്പങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പുസ്തകവും തമ്മിൽ ഒരേ വേദിയിൽ പ്രകാശനം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഡോക്ടർ രവികുമാർ സാർ പറഞ്ഞതിനപ്പുറത്തായിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പുസ്തകം ഈ പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് വായനക്കാർക്ക് ഇഷ്ടമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിവതും ചിന്തയിൽ നിന്ന് പുസ്തകങ്ങൾ വാങ്ങി നിങ്ങൾ ആസ്വദിക്കണം എന്ന് ഒരു അപേക്ഷയോടുകൂടി നിർത്തുന്നു. ഒപ്പം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും, മന്ത്രി ശ്രീ MB Rajesh, Shri KEN, Shri doctor KS Ravikumar, Shri ഭട്ടതിരി, എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ എൻ്റെ നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളൊരു പൊതു ഇടത്തിൽ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പരിപാടിയിലാണ് സംബന്ധിച്ചത്. ഓരോ മനുഷ്യനും തുല്യ സമയം അനുവദിച്ചുകൊണ്ടുള്ള ഈ വേദിയിൽ തങ്ങളുടെ കൃത്യങ്ങൾ കൃത്യതയോടെ നിർവഹിച്ച ഓരോരുത്തർക്കും ചിന്തയുടെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി MB രാജേഷിന്, KEN ആർട്ടിസ്റ്റ് നമ്പൂതിരിക്ക്, TV മധുവിന്, KS Ravikumar മാഷിന്, ജോൺ സാമുവലിന്, ഓരോ ആളുകളോടും ചിന്തയുടെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.